ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കേരളം കണ്ട ഏറ്റവും ശക്തമായ വില്ലുവണ്ടി ജാഥ ഞാൻ ആരംഭിക്കുകയാണ്. സോഷ്യലിസ്റ്റ് പ്രതാപത്തിന്റെ മുദ്രയായ കാളകൾ വലിക്കുന്ന വില്ലുവണ്ടി പൊതുനിലത്തിലൂടെ ഓടിച്ചാണ് ഞാൻ വില്ലുവണ്ടി സമരം ആരംഭിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് നല്ലൊരു തുക കൊടുത്തു ചിത്രപ്പണികളോടെ അലങ്കരിച്ച കാളവണ്ടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ കാളവണ്ടി നയിക്കുന്നത് അഭ്യാസിയായ ചാണ്ടി കൊച്ചാപ്പിയാണ്. അമരത്ത് ഞാനുമുണ്ട്. വീടിന്റെ ദർശനം കിഴക്കോട്ട് വേണം. പൊതുനിലത്തിൽ അവർണർ സഞ്ചരിക്കരുത്. അങ്ങനെയൊക്കെയാണ് സവർണരുടെ തിട്ടൂരങ്ങൾ. മാത്രമല്ല, ഇഞ്ചക്കാവോ ഇഞ്ചക്കാവോ എന്ന് പറഞ്ഞു കുറ്റിക്കാടുകളിലൂടെ ഞങ്ങൾ പേടിച്ച് സഞ്ചരിക്കണം. അന്തിച്ചന്തയിൽ സാധനം വാങ്ങാൻ പോയ ചിരുതയെ ആക്രമിക്കുകയും ചെയ്തു. ഇനിയും ക്ഷമിച്ചിരിക്കാൻ ഞങ്ങൾക്കാവില്ല. സവർണ ജാതിക്കാർ ഗുണ്ടകളായി പലയിടങ്ങളിലും ഞങ്ങളെ ആക്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പിന്നോട്ട് പോകില്ല. കൊട്ടാരത്തിൽ ചെന്ന് കാര്യങ്ങൾ ബോധിപ്പിച്ചു. രാജാവ് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിച്ചു. പാവം സവർണർ, അവർക്കൊരു തിരിച്ചടിയായിരുന്നു ഇത്. ഇതുപോലെ ഫ്രീയായി രസകരമായ രീതിയിൽ പി എസ് സി പഠിക്കാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക.